Hi friends, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Vardhman ബ്രാൻഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു Vardhman കുറച്ച് ഷോർട്ടായിരുന്നു. അപ്പോൾ നേരിട്ട് വരുന്നവർക്കാണെങ്കിലും കുറച്ച് സെലക്ഷൻ കുറവ് പോലെ തോന്നി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതങ്ങ് അപ്ഡേറ്റ് ചെയ്തേക്കാമെന്ന് കരുതി. ആദ്യത്തെ ഡിസൈൻ നല്ലൊരു മാംഗോ കലങ്കാരി ഡിസൈനായിരുന്നു, കണ്ടു കാണും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുക്കി ഓരോ സെറ്റും വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതൊക്കെ കളറാണ് ഏതൊക്കെയാണ് വേണ്ടത്, അതല്ലെങ്കിൽ ഫുൾ സെറ്റ് വേണോ എന്നുള്ളത് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. ഇത് നെക്സ്റ്റ് ഒരു ബാട്ടിക് പോലത്തെ ഒരു ഡിസൈനാണ്, chungidi ബാട്ടിക് എന്ന് പറയാം. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു അതും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ ഒരു ajrakh പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇതേപോലെയാണ് കാണുന്നത്. രണ്ട് വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ തരിക കേട്ടോ. മുകളിൽ രണ്ട് തൊണ്ണൂറ് ഹോൾസെയിൽ പ്രൈസാണ് കൊടുത്തിട്ടുള്ളത്, വൺ ഫിഫ്റ്റി ത്രീ ആണ്. റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. വൺ സിക്സ്റ്റി എയ്റ്റ് ആണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. മിനിമം രണ്ട് പീസ് എടുക്കണം. അതാണ് നിങ്ങൾക്കും ഞങ്ങൾക്കും ഉപ ഒരു ചെറിയൊരു ഉപകാരമെങ്കിലും ഉണ്ടാവുള്ളൂ. ഒരു പീസായിട്ട് തരുമോ എന്ന് ചോദിക്കാറുണ്ട്. ഒരു പീസായിട്ട് നിങ്ങൾ ഒരു പീസിന് മിനിമം കൊറിയർ ചാർജും അടച്ച് നിങ്ങൾ എടുക്കുന്നതിലും നല്ലത് ആ ഒരു കൊറിയർ ചാർജിൽ തന്നെ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പീസ് എടുക്കാം. അപ്പോൾ അതും കൂടെയൊക്കെ നിങ്ങൾ നോക്കുക കേട്ടോ. മാക്സിമം ക്യാഷ് കുറച്ച് കിട്ടാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോൾ കാണിച്ചുകൊണ്ടി കാണിച്ചുകൊണ്ടിരുന്നത് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണിത്. രണ്ടും ഒരു ലീഫ് ഡിസൈനാണ്. ഇത്രയും പിന്നെ കളേഴ്സാണ് അതിലുള്ളത്. ഈ കാണിക്കുന്ന കളർ ചാർട്ടാണ്. രണ്ടെണ്ണം വീതം എടുക്കണം കേട്ടോ. ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതൊക്കെ പെയറാണ് വേണ്ടതെന്ന് പറയാം. ഫുൾ സെറ്റ് വേണമെങ്കിൽ ഫുൾ സെറ്റ് എന്ന് ഇടണം കേട്ടോ. ചിലപ്പോൾ ചില ആൾക്കാർ മറന്നു പോകാറുണ്ട് ഫുൾ സെറ്റ് എന്ന് ഇടാൻ. ഇങ്ങനെ എല്ലാ സെറ്റും സെറ്റ് വൈസ് ഇങ്ങനെ ഫുൾ സ്ക്രീൻഷോട്ട് എടുത്തിടും. എത്രണ്ണം വേണമെന്നോ അല്ലെങ്കിൽ ഓരോന്നും ഫുൾ സെറ്റാണോ എന്ന് പറയാൻ മറന്നു പോകുന്നുണ്ട്. മറന്നു പോകുന്നതെന്നറിയാം, മനഃപൂർവ്വം അല്ലാന്നും അറിയാം. പിന്നെ അങ്ങോട്ട് ചോദിക്കുമ്പോഴാണ് ആ ഫുൾ സെറ്റ് വേണമെന്ന് പറയുന്നത്. അപ്പോൾ അത് അങ്ങോട്ട് ചോദിക്കാനുള്ളൊരു സമയം ലാഭിക്കാം നമുക്ക് എല്ലാ കാര്യങ്ങളും ഓർഡർ തരുമ്പോൾ തന്നെ ഇട്ടാൽ. അതുപോലെ തന്നെ എന്താ പറയുക, കൊറിയറായിട്ടാണോ പോസ്റ്റലായിട്ടാണോ, സ്ഥിരം ഏത് കൊറിയറിലാണ്, പ്രൊഫഷണലിലാണോ സ്പീഡ് ആൻഡ് സേഫിലാണോ വന്നുകൊണ്ടിരിക്കുന്നത്, അടുത്ത് എളുപ്പം കിട്ടാൻ ഏത് കൊറിയറാണ് നിങ്ങൾക്ക് അയച്ച് അയ നമ്മളിവിടെ നിന്ന് അയച്ചപ്പോൾ ഏതാണ് പെട്ടെന്ന് കിട്ടിയത്, ആ ഒരു കൊറിയറിൻ്റെ പേരും കൂടിയൊക്കെ ഇടുകയാണെങ്കിൽ വളരെ വളരെ ഉപകാരമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടാനും ഞങ്ങൾക്ക് പെട്ടെന്ന് മാക്സിമം സ്പീഡാക്കി ഡെസ്പാച്ച് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. പിന്നെ ഇത് ഒരു chungidi ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പം നമ്മൾ ഇതൊക്കെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പിന്നെ പാറ്റേൺ മാറ്റം ഉണ്ടെങ്കിലും പിന്നെ കൊണ്ടുവരുന്നത് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. എല്ലാ പിന്നെ വീഡിയോയിലും തന്നെ ഇങ്ങനെ ഓരോ വെറൈറ്റി ഐറ്റംസ് ഉൾപ്പെടുത്തുന്നതും അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അജറക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കളക്ഷൻസ് അവൈലബിൾ ആണ്.
പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും ajrakh ഇടുമ്പോൾ, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. മൂന്ന് ഇരുപതിലുള്ളതും രണ്ടേ തൊണ്ണൂറിലുള്ളതും എല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു അടിപൊളി മാംഗോ ഡിസൈനാണ്, ajrakh പോലെ തോന്നിക്കുന്ന നല്ല കളർ ചാർട്ടുമായിരുന്നു. വീഡിയോ ഇച്ചിരി സ്പീഡാണ്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ബോറടിപ്പിക്കാതെ തന്നെ ചെയ്യാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതും ഒരു അടിപൊളി ബാട്ടിക്ക്, ബാട്ടിക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലീഫ് ഡിസൈൻ ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. കളേഴ്സും നല്ല കളേഴ്സാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. അതേപോലെ പേയ്മെൻറ്റും പെട്ടെന്ന് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകൾ മാത്രമാണ് കൺഫേം ചെയ്യുക. അതുപോലെ പറയാനുള്ളൊരു കാര്യം, ഒന്നോ രണ്ടോ പീസ് അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ പീസിന് താഴേക്ക് പേയ്മെൻറ്റ് ചെയ്ത് മാറ്റി വെക്കാനുള്ള, ഹോൾഡ് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് അവൈലബിൾ അല്ല. ഒരു ഇരുപത് പീസിന് മുകളിലേക്ക് എടുത്ത് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് മാറ്റി വെക്കാം. അങ്ങനെ അതും കൂടെ ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.